സിപിഐഎം സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായി കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങൾ എന്ന വിഷയത്തെ ആസ്പദമാക്കി സെമിനാർ സംഘടിപ്പിച്ചു. തിങ്കളാഴ്ച വൈകിട്ട് നാല് മണിക്ക് കൊല്ലം മുനിസിപ്പൽ ടൗൺ ഹാളിൽ സംഘടിപ്പിച്ച യോഗം കേരള പ്ലാനിംഗ് കമ്മീഷനും മുൻ വൈസ് ചെയർമാനുമായ പ്രൊഫസർ പ്രഭാത് പട്നായിക് ഉദ്ഘാടനം ചെയ്തു.
Resources to be centralized so that these centralized resources can then be placed at the disposal of monopoly capital. So monopoly capital is always in favor of centralization. At the same time, the Hindutva groups are also in favor of centralization because they are, as I said, they, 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 they promote the cult of the leader, and therefore, since power emanates from the leader, the le- wisdom emanates from the leader, the leader must be given the maximum amount of respect, power, privilege, and therefore concentration of resources at his disposal. Therefore, the very nature of Hindutva fascism is actually to concentrate power in the hands of the leader. So monopoly capital wants centralization. The fascist groups, neo-fascist groups want centralization, because of which there is a tendency towards centralization today, which is really absolutely strong and striking.
സംസ്ഥാന ധനകാര്യ commission chairman doctor K N Harilal മോഡറേറ്ററായിരുന്നു. കേരള കശുവണ്ടി വികസന കോർപ്പറേഷൻ ചെയർമാൻ എസ് ജയമോഹൻ സ്വാഗതം പറഞ്ഞു. സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം, ധനകാര്യ വകുപ്പ് മന്ത്രി K N Balagopal, Kerala Congress M Kanjirappally M L A doctor N Jayaraj.
പ്രഗത്ഭനായ സാമ്പത്തിക ശാസ്ത്രജ്ഞൻ ആണ് പ്രൊഫസർ പ്രഭാത് പട്നായിക് എന്നാണ് അദ്ദേഹം ഇവിടെ പ്രൊഫസർ പ്രഭാതിനെ വിശേഷിപ്പിച്ചത്. ഞാനൊരു ചെറിയ തിരുത്തു വരുത്തുകയാണ്. ഇന്ന് ലോകത്ത് ജീവിച്ചിരിക്കുന്ന സാമ്പത്തിക ശാസ്ത്രജ്ഞരിൽ അഗ്രഗണ്യനായ, ലോകമാകെ ബഹുമാനിക്കുന്ന ഒരു സാമ്പത്തിക ശാസ്ത്രജ്ഞനാണ് പ്രൊഫസർ പ്രഭാത് പട്നായിക്. പ്രത്യേകിച്ചും ഹെറ്ററോഡോക്സ് എന്ന് നമ്മൾ പറയുന്ന, മുഖ്യധാരയിൽ നിന്ന് മാറി നിന്ന് ലോക സാമ്പത്തിക രംഗത്തെ കാണുന്ന ലോകത്താകെയുള്ള സാമ്പത്തിക ശാസ്ത്രജ്ഞന്മാരിൽ ആദ്യത്തെ പേര് ഇപ്പോൾ പ്രഭാത് പട്നായിക്കിന്റെതാണ്. ലോകത്താകെ ഉള്ള ജനകീയ പ്രസ്ഥാനങ്ങൾ, അതുപോലെ തന്നെ സർവകലാശാലകളൊക്കെ തന്നെ അദ്ദേഹത്തെ ഇപ്പോഴും ക്ഷണിക്കുന്നുണ്ട്. അദ്ദേഹത്തിന് പോകാൻ സമയമില്ലാത്തതിൻ്റെ പ്രശ്നം മാത്രമേ ഉള്ളൂ. യൂറോപ്പിലും ജപ്പാനിലും യു എസ് എയിലുമൊക്കെ സർവകലാശാലകൾ അദ്ദേഹ അദ്ദേഹത്തെ അതുപോലെ പ്രസ്ഥാനങ്ങൾ അദ്ദേഹത്തെ നിരന്തരം ക്ഷണിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അതടക്കം ഇതിനേക്കാൾ മെച്ചപ്പെട്ട ഒരു പാനൽ നമുക്ക് ഈ വിഷയത്തിൽ കിട്ടാനില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി പ്രിയങ്കരനായ ബിനോയ് വിശ്വം ഇവിടെയുണ്ട്. അദ്ദേഹം ഇതിൻ്റെ സാമ്പത്തിക ശാസ്ത്രവും രാഷ്ട്രീയവുമായ വശങ്ങളെക്കുറിച്ച് ഏറെ വായിക്കുകയും എഴുതുകയും ചെയ്യുന്ന ആളാണ്. അതുപോലെ തന്നെ പ്രൊഫസർ ജയരാജുണ്ട്, ശ്രീ വരദരാജൻ, അങ്ങനെയുള്ള പാനലിസ്റ്റുകളുള്ള ഈ വേദി തീർച്ചയായും ഈ വിഷയത്തെ സംബന്ധിച്ച് വളരെ ആഴത്തിൽ ചർച്ച ചെയ്യും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഈ സെമിനാറിൽ പങ്കെടുക്കുന്ന പ്രതിനിധികൾ, അവർക്കും തീർച്ചയായിട്ടും ചോദ്യങ്ങളൊക്കെ ചോദിക്കാനുണ്ടാവും. അതിനുകൂടി സമയം കണ്ടെത്തുന്ന രീതിയിൽ നമുക്ക് ഈ കോൺഫറൻസിൻ്റെ പ്രൊസീഡിങ്സിനെ പ്ലാൻ ചെയ്ത് ആസൂത്രണം ചെയ്ത് മുമ്പോട്ട് പോകണം എന്നാണ് കരുതുന്നത്. മോഡറേറ്റർ എന്നുള്ള നിലയിൽ.
സി പി ഐ എം Kerala സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ ജെ മേഴ്സിക്കുട്ടിയമ്മ, കെ വരദരാജൻ എന്നിവർ സംസാരിച്ചു. റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together we build the heart of your family's future.